റോമില് റോം സിറ്റി സെന്ററിൽ ഇവിടെ എന്ന് പറഞ്ഞാണ്ടല്ലോ, ഇപ്പൊ സമയമായി 1 മണിയോ. ഈ ഒരു സമയത്ത് പൊന്നളിയ എന്നെ നമ്മൾ വന്ന ഈ ദിവസത്തിന്റെ പ്രത്യേകതയാണ് എന്നാന്ന് അറിയത്തില്ല. ഫുള്ള് റോങ് എന്ന് പറഞ്ഞാൽ ഫുള്ള് റോങ്, കംപ്ലീറ്റ്ലി ബാഡ്. നിനക്ക് തന്നെ അളിയാ തോന്നണേ?
അത് റോമിൽ വന്നിട്ട് റോങ് ആണ് ഇപ്പൊ.
റോമിൽ റോങ് ആണ്, ഫുള്ള് റോങ്. ഇവിടെ ഒരു ഇച്ചിരി സ്ഥലം സേഫ് ആയിട്ടുണ്ട് നമ്മൾ നോക്കിയിട്ട്. അവിടെ കുറച്ച് തോക്കൊക്കെ പിടിച്ച്
അതാണ് ഇവിടെ ഇരിക്കണ. അവിടെ രണ്ട് പട്ടാളക്കാരും എല്ലാരും നിപ്പുണ്ട്.
അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും അളിയന്മാര് ജസ്റ്റ് വെടിവെച്ചെങ്കിലും ഇടുമായിരിക്കും ആരെങ്കിലും wrong ആയിട്ട് വന്നാ.
ഇവിടെ നിന്ന് ഇപ്പൊ അങ്ങോട്ട് പാസ് ചെയ്ത് പോണെങ്കിൽ തന്നെ ഉണ്ടല്ലോ, ഒന്ന് 100 വട്ടം ആലോചിക്കണം.
ആലോചിക്കണം. ഞങ്ങൾ ഒന്ന് ഒരു ഗ്യാപ്പിൽ കൂടെ കേറി പോയതേ ഞങ്ങൾക്ക് ഓർമ്മയുള്ളൂ. ഒരു ഇന്ന അളിയന്മാര് വന്നിട്ട് പൈസ ചോദിക്കണു, ഓരോ സാധനങ്ങൾ കൊണ്ടുവന്ന് കയ്യിൽ തന്നിട്ട് ഇത്ര പൈസ താ, എന്തെങ്കിലും താ. ഒരു പിന്നെ ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കാൻ തോന്നുള്ള സത്യം പറഞ്ഞ മൊത്തം റോങ്.
നോക്കിക്കഴിഞ്ഞാൽ അവന്മാരെന്തെങ്കിലും ചോദിച്ചു, പിന്നെ പിന്നെ നമ്മോട് നിൽക്കേണ്ടി വരും.
എന്തൊക്കെ പോലെ.
അതെ.
ആണും പെണ്ണും എല്ലാ പ്രായക്കാരും എല്ലാം കിടക്കുക.
റോങ് എന്ന് പറഞ്ഞാണ്ടല്ലോ എന്റെ പൊന്നെ. ഇപ്പൊ ഇവിടെ ഒന്ന് വന്ന് നിന്നപ്പോഴാണ് നേരെ ശ്വാസം വീണത്. എനിക്ക് തോന്നുന്നു ഇപ്പൊ എയർപോർട്ടിൽ തന്നെ ഇരുന്ന് തങ്ങി നേരം വെളുപ്പിച്ചാ മതിയായിരുന്നു.
രാവിലെക്കാരും പയ്യെ ഇറങ്ങിയാ മതിയായിരുന്നു.
രാവിലെ എങ്ങാനും പയ്യെ ഇങ്ങോട്ട് ഇറങ്ങിയാ മതിയായിരുന്നു. ഇത് ആ റോമിൽ ചെന്ന് ആ മറ്റേ കൊളോസിയത്തിൽ ആ സാധനം എന്ന് പറഞ്ഞിട്ട് ബസ് കയറി വന്ന് ഇവിടെ വന്നിട്ട് അതിലും വലിയ റോങ്.
നൈറ്റ് ലൈഫ്.
മനുഷ്യന് കണ്ണൂർന്ന് മനുഷ്യന്മാരെ മുഖത്ത് നോക്കാൻ പോലും പറ്റില്ല, അമ്മാതിരി റോങ്ങാണ്. വേറെ ഒന്നും, നമ്മിപ്പോ ഒരു പെണ്ണിനെ നോക്കും, പെണ്ണുങ്ങളെ നോക്കും, അപ്പൊ അവർക്ക് കാണുന്ന ഒരു ബുദ്ധിമുട്ടില്ലേ, അതിപ്പോ നമുക്കാ വന്നത്. ഇപ്പൊ പെണ്ണുങ്ങളും ആണുങ്ങളും നമ്മളങ്ങനെ നോക്കണ്ട ഇവിടെ.
അത് അത് ആ ഒരു സ്കീമിലല്ല, വേറെ എന്തൊക്കെ സ്കീമില്ല.
എന്തൊരു ബുദ്ധിമുട്ടാന്നറിയോ? അതെ,
നമ്മുടെ ബാഗിലേക്ക് നോക്കണം. ഒന്നാമത് എന്റെ ഈ ബാഗിനകത്ത് എന്റെ ഷഡ്ഡിയും പാന്റും ഷർട്ടും ഉള്ളൂ. പക്ഷെ ഇത് കണ്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തോ എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനം ഞാൻ പിടിച്ചോണ്ട് നടക്കണമെന്ന് തോന്നുന്നു. ഇത്
നമ്മ ആൾക്കാരെ മുഖത്ത് നോക്കില്ല, ജസ്റ്റ് നോക്കുമ്പോ തന്നെ അവന്മാര് നോക്കണം നമ്മുടെ ബാഗ്, പേഴ്സ്, ആ ഭാഗത്തോട്ടൊക്കെ നോക്കണം.
നമ്മളെ എങ്ങനെ ഇതാക്കാന്നാ നോക്കണത്.
ഒന്ന് അറ്റ്ലീസ്റ്റ് പൈസ സാധനം വിറ്റെങ്കിലും ഊറ്റിപ്പിഴിഞ്ഞ് ജീവിച്ചോട്ടെ നമ്മളാ. ഇതങ്ങനല്ല, അവന്മാരിൽ എന്തൊക്കെ കത്തി കടാരുണ്ടെന്ന് പടച്ചോനറിയാം.
എന്തോ പോലെ അവര് എന്തോ ഒരു വിശന്നിരിക്കണ ആൾക്കാർ സാധനം ഫുഡ് കാണുമ്പോ വരുമ്പോലെ നമ്മുടെ അടുത്തേക്ക് വന്നതൊക്കെ തന്നെ
അതെ, ഒന്ന് കണ്ണ് തിരുമാൻ വേണ്ടി കണ്ണടച്ചാൽ മതി, ഷഡ്ഡി ഉൾപ്പെടെ അടിച്ചോണ്ട് പോകുമാര്. അമ്മാതിരി സീൻ.
മൊത്തം. പിന്നെ ഇവിടെ മൊത്തം ആൾക്കാർ കിടപ്പാ. ഈ ഇതുപോലെയുള്ള സ്ഥലത്തൊക്കെ മൊത്തം ആൾക്കാർ കിടക്കണു. അതൊന്നും നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ഇമാർക്കൊക്കെ എങ്ങനെ വിസ അടിച്ച് കൊടുക്കണു? ഇമാർക്ക് എന്നാ കാടാ ഉള്ള ഇമാരെ എന്നാ ഇത്?
ആ ഇവന്മാര് ഇവിടെ കാടുണ്ടോ, കാടും ഉണ്ടോ?